ഇതെന്താ ഈ ചാക്കിലല്ലേ, നമുക്ക് അടുക്കള വേസ്റ്റും അതുപോലെ തന്നെ കരിയിലൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കാറ്റുകാലൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഈ ഇലകളൊക്കെ വീഴുന്ന ഒരു സമയമാണ്. ഒരു രൂപ ചെലവില്ലാതെ നമുക്ക് അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള വളമാണ് നമ്മുടെ ഈ ഒരു കരിയില കമ്പോസ്റ്റ്. ഇതേ ഞാനൊന്ന് തുറന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ. കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ട് കരിയിലയാണ്. ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്ന മാധ്യമം എന്ന് പറയുന്നത് ചാണകത്തെളിയാണ് കേട്ടോ. കണ്ടോ, ചാണകവെള്ളമാണ്. ഈ ചാണകത്തിൻ്റെ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. നമുക്ക് പശു ഉള്ളത് കൊണ്ട് തന്നെ ചാണകത്തിന് നമുക്ക് ക്ഷാമമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതില്ലാത്തവർക്ക് ബദലായിട്ട് നമുക്ക് വേറെ മാർഗ്ഗമുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളമോ അതുപോലെ തന്നെ പുളിച്ച തൈരോ ഒക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ അത് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ ഈ ഒരു കരിയിലയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈർപ്പം ഒട്ടും കുറയാതെ തന്നെ നമ്മുടെ ഈ ഒരു ലെയർ ലെയറായിട്ട് നമ്മുടെ കരിയിലകളും പച്ചപ്പുല്ലും അടുക്കള വേസ്റ്റും ഒക്കെ നമുക്ക് ഈ ഒരു ചാക്കിലിടാം. ഈ ഒരു ഒറ്റ ഈ ഒരു സിമെൻറ്റിൻ്റെ ചാക്ക് മാത്രം മതി. നല്ല രീതിയിൽ കെട്ടി വെക്കുക. തണലുള്ള സ്ഥലത്ത് വേണം നമ്മൾ ഇടാനായി. ഒരു 4 മാസം കൊണ്ടേ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കരിയില കമ്പോസ്റ്റ് കിട്ടണം. അപ്പോൾ ഇനി ആരും കരിയിലകളൊന്നും കത്തിക്കേണ്ട. നമ്മുടെ ഭൂമിക്ക് ചൂടേറും കരിയിലകൾ കത്തിച്ചാൽ നമുക്കും തന്നെ ദോഷമാണ്, ആഗോള താപനത്തിന് വരെ അത് ഇടയാക്കും. അപ്പോൾ നമുക്ക് അടുക്കളത്തോട്ടം നല്ല രീതിയിൽ ഉണ്ടാക്കണവരെ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ചാൽ മതി കേട്ടോ.